മഹാഗുരുശരണം. മണ്ഡലമാസ പുലരികൾ പൂക്കും പൂങ്കാവനമുണ്ടേ, മഞ്ഞണിരാവു നിലാവിലുദിക്കും പൂങ്കാവനമുണ്ടേ, തങ്ക പൂങ്കാവനമുണ്ടേ. സ്വാമിയേ ശരണമയ്യപ്പ. ഇന്ന് തുലാം 30 2025 നവംബർ മാസം 16-ാം തീയതി ഞായറാഴ്ച, അത്തം നക്ഷത്രം, കാർത്തിക മാസ കൃഷ്ണപക്ഷ ദ്വാദശി. മണ്ഡലകാല പൂജകൾക്കായി നട തുറക്കുന്ന പുണ്യദിനം, ശബരിമലയിലെ നട തുറക്കുന്ന പുണ്യദിനം. പുതിയ മേൽശാന്തി ഇന്ന് അവരോധിക്കപ്പെടുന്നു. അപ്പോൾ നാളെ മുതൽ മണ്ഡലകാലം തുടങ്ങുന്നു. അപ്പോൾ അതിന്റെ എല്ലാവർക്കും മണ്ഡലകാലത്ത് എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് അനുഗ്രഹം, അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം, കേരളത്തിനെ കാക്കുന്ന അയ്യപ്പസ്വാമി പഴനി മുരുകൻ, ഈ സഹോദരങ്ങളുടെ അനുഗ്രഹം, നമ്മുടെ അവരുടെ സഹോദരനായ മഹാഗണപതി അതേ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്യുന്നു. ഭോജനകാലേ കാകബലീനാം ശയനോ ഹസ്തതാടനം രാത്രൗ ജാഗരണം കുര്യാത് പ്രഥമ കോപം വിനശ്യതി. ഇത് എന്റെ ഗുരു പറഞ്ഞു തന്നൊരു കാര്യം. ബ്രഹ്മശ്രീ കൃഷ്ണപ്രാന്തിരി തിരുമേനിയും ഇത് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ ശ്രീ ഗോപാലൻ ജ്യോത്സ്യർ അവർകളും ഈ കാര്യം എനിക്കും എന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് ഒരു കാർഷിക ദമ്പതികളുടെ സന്താനം പഠനത്തിനായിട്ട് പോയി. അപ്പം അന്ന് ഗുരുകുല വിദ്യാഭ്യാസമാണല്ലോ. അപ്പോൾ ആദ്യം പോയി നിന്നപ്പോൾ ഗുരു ആദ്യം പഠിപ്പിച്ചത് ഇതാണ്: ഭോജനകാലേ കാകബലീന ശയനോഹസ്തതാടനം രാത്രോ ജാഗരണം കുര്യ പ്രഥമകോപം വിനശ്യതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇത് തന്നെയാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഇത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നീ പഠിപ്പിച്ചതൊക്കെ മനസ്സിലിരിക്കട്ടെ, അത് വെച്ച് ജീവിതത്തിൽ പ്രവർത്തിക്കുക, അതിനാണ് നമ്മൾ പഠിക്കുന്നത്, നീ വീട്ടിൽ പോയിട്ടൊക്കെ വരാൻ പറഞ്ഞു. ഗുരു പറഞ്ഞു വിട്ടു. കുറേ യാത്ര ചെയ്യണം വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പോൾ കുറേ യാത്ര ചെയ്തു. അപ്പോൾ സന്ധ്യയായി, മഴയും ഇടിവെട്ടും ഒക്കെ ആയി. അപ്പോൾ പണ്ടത്തെ കാലത്ത് ഈ വഴിയമ്പലങ്ങളുണ്ട്, സത്രങ്ങളുണ്ട്, ഓരോരുത്തരായിട്ട് നടത്തുന്നത്. ഇപ്പോഴത്തെ പേയിങ് ഗസ്റ്റ് എന്താണെന്ന് പറയാം. അപ്പം അങ്ങനെ ഒരു സത്രത്തിൽ ചോദിച്ചപ്പോൾ ഉണ്ട്, സൗകര്യമുണ്ട്, ചെല്ല്, അവിടെ കിടക്കാനുള്ള കട്ടിലും എന്ന് പറഞ്ഞാൽ മഞ്ചും എല്ലാം ഉണ്ട്. അപ്പോൾ അവിടെ ഉടനെ തന്നെ ഭക്ഷണം ഉണ്ടെന്നും പറഞ്ഞ് ഭക്ഷണം കൊടുത്തു, കഞ്ഞിയോ എന്തോ കൊടുത്തു. അപ്പോൾ ഗുരു പറഞ്ഞത് ഓർമ്മ വന്നു, ഭോജനകാലേ കാകബലീന, കാക്കയില്ല രാത്രിയിൽ കൊടുക്കാനായിട്ട്. അപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവിടെ പൂച്ച ഇരുന്ന് മ്യാവും മ്യാവും വയ്ക്കുന്നു. പിന്നെ പൂച്ചയ്ക്ക് ഇത് കൊടുത്ത് എന്നിട്ട് ഇങ്ങനെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും പൂച്ച മയങ്ങി വീണു. അപ്പോഴേ മനസ്സിലായി ഇത് ആഹാരത്തിൽ എന്തോ പ്രശ്നമുണ്ട്. അപ്പോൾ ഭോജനകാലേ കാകബലീന, ഇത് ഇതിന്റെതാ മാറ്റി വെച്ച്.
അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞിട്ട് വിശപ്പുണ്ട്, എന്നാലും കിടക്കാമെന്ന് വിചാരിച്ചിട്ട് അവർ കിടക്ക വിരിച്ചിട്ടുണ്ട്. ആ കിടക്ക വിരിച്ചതിലൊക്കെ ഒന്ന് കുടഞ്ഞ് കൈയൊക്കെ തട്ടി നോക്കി, ഒന്ന് ബലം പിടിച്ച് നോക്കി. ബലം പിടിച്ച് നോക്കുമ്പോൾ കൈ താഴോട്ട് പോകുന്നു. അപ്പോൾ നോക്കിയപ്പോൾ അതിൻ്റെ താഴെ ഒരു ചെറിയ കുഴി പോലെ ആക്കിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ ആൾ കിടന്നു കഴിഞ്ഞാൽ പതുക്കെ ഈ ആൾ ഉറങ്ങി വരുമ്പോഴത്തേക്കും ഈ ആൾ താഴെ പോകും. എന്നിട്ട് ഈ ആളുടെ സ്വത്ത് അപഹരിക്കുകയാണ് മെയിൻ ലക്ഷ്യം. ഓക്കെ, ഇത് നടന്നതാണ് ഇല്ലേ എന്നുള്ളതല്ല, എൻ്റെ ഗുരു പറഞ്ഞു തന്ന ഒരു കാര്യം പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ശയനഹസ്തതാടനം അദ്ദേഹം ചെയ്തു. ഇല്ല, അപ്പോൾ അവർ ചോദിച്ചു ഉറങ്ങുന്നില്ല, അപ്പോൾ പറഞ്ഞില്ല ഉറക്കം വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ അപ്പോൾ ഇത്രയും ആയപ്പോൾ പന്തിയല്ല ഈ സ്ഥലം എന്ന് മനസ്സിലായി. പക്ഷേ രാത്രി ആയതുകൊണ്ട് പോകാനും പറ്റില്ല. പിന്നെ ഗുരു പറഞ്ഞു തന്നത് രാത്രവും ജാഗരണം കുര്യാത്, രാത്രി ഉറക്കം വിളിച്ച്, ഉറക്കം വിളിച്ചല്ല, ജാഗരൂകരായിട്ടിരിക്കുക. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ മയങ്ങി ഇരുന്ന്, എന്നാൽ വളരെ ബോധത്തോടു കൂടി ഇരുന്നു. അപ്പോൾ ഇദ്ദേഹം ഇടയ്ക്ക് ഉറങ്ങിയിട്ടില്ല എന്ന് മനസ്സിലായി, ഒന്നും ചെയ്യാനില്ല. അത് കഴിഞ്ഞപ്പോൾ രാത്രി ഈ അവിടുത്തെ നടത്തിപ്പുകാർ തമ്മിൽ ഒന്നും രണ്ടും പറഞ്ഞ് വഴക്ക്. കാര്യം എന്താ വെച്ചാൽ ഈ മുതൽ എടുത്ത മുതൽ പങ്കുവെക്കണ വഴക്കാണ്. അപ്പോൾ ഒന്ന് രണ്ട് സ്നേഹത്തോടെ, അത്രയും നേരം സ്നേഹത്തോടെ വന്ന ഇദ്ദേഹം വന്നപ്പോൾ തൊട്ട് കണ്ട സ്നേഹത്തോടെ ഉണ്ടായിരുന്ന നടത്തിപ്പുകാർ പാതിരാത്രി കഴിഞ്ഞപ്പോൾ തമ്മിലടിയായി, വഴക്കും പക്കാണമായി. അപ്പോഴേ ഇദ്ദേഹത്തിന് മനസ്സിലായി പ്രഥമ കോപം വിനശ്യതി, ആ മുൻകോപം വരുന്നത് നിർത്തിയിരുന്നെങ്കിൽ ഈ അവർക്ക് വഴക്കൊഴിവാകുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഇത് പറയാൻ കാര്യം എന്താ വെച്ചാൽ ചിലർ പറയാറുണ്ട്, പണ്ടത്തെ ആൾക്കാർ പറയാറുണ്ട്, ഈ ഒരു ദേഷ്യത്തിന് കിണറ്റിലേക്ക് ചാടിയാൽ 10 ദേഷ്യം വന്നാലും തിരിച്ച് ചാടി കരയിലെത്താൻ പറ്റുകയാണ്. അതുപോലെ തന്നെ ഒരു വ്യക്തി എനിക്ക് മെസ്സേജ് അയച്ചതാണ്. അപ്പോൾ അതിനു മുമ്പ് പറയാം, ഈ ഇന്നസെൻറ്റ് സാറ് പണ്ട് എനിക്ക് തോന്നണ മനോരമ വീക്കിലിയിലെ മറ്റോ ആയിരുന്നു തോന്നുന്നു, അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ എഴുതുമ്പോൾ അദ്ദേഹമാണെന്ന് തോന്നുന്നു ഒരു അനുഭവം പറഞ്ഞിട്ടുണ്ട്. ഈ വടക്കേ ഇന്ത്യയിലേക്ക് മറ്റോ യാത്ര ചെയ്യുന്നു, കേരളം കഴിഞ്ഞ് പോയപ്പോഴത്തേക്കും ഈ ചായക്ക് പിള്ളേർ വരുമല്ലോ, ചായ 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 എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വരും. അന്ന് വലിയ, ഇന്നാണ് ബാലവേലയൊക്കെ, പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ചായയായിട്ട് വരും. ഉടനെ ചായ വാങ്ങിച്ച് 1 രൂപയുടെ എന്തോ ഒരു തർക്കം വന്നു, ചില്ലറയുടെ തർക്കം വന്ന് തർക്കം കയ്യാങ്കളിയിലായി. പയ്യനെ ചെവിക്ക് പിടിച്ച് ഇതൊക്കെ ചെയ്ത് ഉണ്ടായിരുന്നു, കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ പരിചയമില്ലാത്ത സ്ഥലം, പരിചയമില്ലാത്ത ഭാഷ. അപ്പോൾ ഇന്നസെൻറ്റ് സാറാണെന്ന് തോന്നുന്നു എനിക്ക്, കാര്യം അദ്ദേഹത്തിൻ്റെ ആണെന്ന് തോന്നുന്നു. ഇനി അതല്ല വേറെ ആരെങ്കിലും ആണെങ്കിൽ ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. അദ്ദേഹം പതുക്കെ ഇവിടെ നിൽക്കണ കമ്പി എന്താണ് പന്തിയല്ല എന്ന് കണ്ടിട്ട് പതുക്കെ അവിടെ നിന്ന് സ്കൂട്ടായിട്ട് കുറേയൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റേഷനൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ട് ഇദ്ദേഹം തിരിച്ചു വരുമ്പോഴെന്നാ വെച്ചാൽ എല്ലാവരും കയ്യും കാലും മുഖമൊക്കെ വീർത്തിരിക്കുന്നു. കാര്യം പയ്യൻ ചെന്ന് അദ്ദേഹത്തിൻ്റെ ആൾക്കാരോട് പറഞ്ഞ് അടുത്ത സ്റ്റേഷൻ എത്തുമ്പോഴത്തേക്കും എല്ലാവർക്കും ആവശ്യത്തിന് വയറ് നിറച്ച് കയ്യാങ്കളി കിട്ടി. കിട്ടിയതിൻ്റെ ബാക്കി പത്രമാണ് ഇദ്ദേഹം കണ്ടതിൻ്റെയാണ് ഇതിൽ അദ്ദേഹം വിവരിക്കുന്നത്. അപ്പോൾ ഒരു വ്യക്തി ഇന്നലെ യാത്ര ചെയ്തു.
40 രൂപ ചോദിക്കുന്നിടത്ത് 100 രൂപ ചോദിച്ചു ഓട്ടോറിക്ഷക്കാർ. 100 രൂപ ചോദിച്ചപ്പോഴത്തേക്കും കൊടുക്കുകയില്ല എന്ന് പറഞ്ഞു, കൊടുക്കുകയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം താമസിക്കുന്ന സ്ഥലത്താണ്. കൂട്ടത്തിൽ അയൽവക്കക്കാരുണ്ടല്ലോ, വാക്കും വക്കാണമായി കയ്യേറ്റം ചെയ്യുന്നുള്ള അവസ്ഥ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ, അവിടെയുള്ള നാട്ടുകാർ, ആർക്കെങ്കിലും എന്തെങ്കിലും ഇങ്ങനെ കൈതരിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഓട്ടോറിക്ഷക്കാരനെ കയ്യേറ്റം ചെയ്യാൻ പോയപ്പോൾ ഇദ്ദേഹത്തിന് അവരെ പിടിച്ചു വെക്കണം. ഇദ്ദേഹത്തിന് പിന്നെ അവരെ സമാധാനിപ്പിക്കേണ്ട ശ്രമമായി. സമാധാനിപ്പിച്ച് ഒരു കണക്കിന് ഇത് ചെയ്ത് പുള്ളി ചോദിച്ച 100 രൂപയും കൊടുത്തു. അതിൻ്റെ ബാക്കി പത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കുമ്പോഴത്തേക്കും കയ്യിലിട്ട മോതിരം ചളുങ്ങിയിരിക്കുന്നു ഈ ബഹളത്തിൻ്റെ ഇടയ്ക്ക്. ഓക്കെ, അതിൻ്റെ എല്ല് ചെറുതായിട്ട് പൊട്ടിയിരിക്കുന്നു. അപ്പം ഈ 60 രൂപ കൂടുതൽ ചോദിച്ചെടുത്ത് ആയിരക്കണക്കിന് രൂപ കയ്യിൽ നിന്ന് ചെലവാക്കി വെച്ചതിൻ്റെ ആ കാര്യം അദ്ദേഹം പറയുകയാണ്. കാര്യം 60 രൂപയ്ക്ക് തീരേണ്ട കാര്യം എങ്ങാണ്ടോ 10,000 രൂപയോളം ചിലവായെന്ന് പറയും. എനിക്ക് ചിരിക്കാൻ പാടില്ല. പക്ഷേ പല കാര്യങ്ങളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിനു മുമ്പ് ഞാൻ എൻ്റെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ചിലർ നമ്മളോട് തർക്കിക്കുകയാണ്, എനിക്ക് 100 രൂപ തന്നെ വേണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് 40 രൂപയായിരിക്കും, ചിലപ്പോൾ 10 രൂപയായിരിക്കും, അല്ലെങ്കിൽ 30 രൂപയായിരിക്കും. നമ്മൾ കൊടുക്കുക. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ നമ്മുടെ കാർമ്മിക അതിലൂടെ പോകാനുണ്ട്, എന്തോ ഒരു പ്രാരബ്ധ കർമ്മം അതിലൂടെ പോകാനുണ്ട്. അത് കൊടുക്കാൻ വിസമ്മതിച്ചിൻ്റെ കാർമ്മികമാണ് ഇതൊക്കെ വാങ്ങിച്ചു കൂട്ടിയത്. അല്ലെങ്കിൽ ഇത്ര വലിയ പ്രശ്നം ഒരു ഓട്ടോറിക്ഷ ഇതിൽ ആരാണെങ്കിലും, ഇപ്പം എന്നെ പോലുള്ള ആരെങ്കിലും അവിടെ വന്ന് ആ 100 കൊടുക്കെന്ന് പറഞ്ഞു, ഒന്നുമില്ലെങ്കിൽ ഞാനൊക്കെയാണ് ഇങ്ങനത്തെ സംഭവം കയ്യിൽ നിന്നെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തു കൊടുക്കും എന്ന് പറയും. മനസ്സിലായി? കാര്യം നമ്മളിപ്പോൾ ഇവ റെയിൽവേ സ്റ്റേഷനിൽ ഏറ്റവും കൂടുതൽ ഇത് അനുഭവിക്കണം. ഈ പ്രീപെയ്ഡ് ഓട്ടോ കൗണ്ടറിലൊക്കെ പോകുമ്പോഴത്തേക്കും 2 രൂപ ചാർജ് വേണം, 1 രൂപ 2 രൂപ. അപ്പോൾ ഇദ്ദേഹം 10 രൂപ നീട്ടും, അവിടെ ഇരിക്കുന്ന ആൾ പറയും ഇല്ല എന്ന് പറയും. അപ്പോൾ അതില്ല. അങ്ങനെ 2-3 പേർക്ക് ടോക്കൺ കൊടുക്കണ സമയം പോകുമ്പോൾ മിക്കപ്പോഴും ഞാൻ ചെയ്യണത് എൻ്റെ അടുത്ത് കാണും, ചില്ലറ കാണുമ്പോൾ ഞാനാണെങ്കിൽ വൈഫാണെങ്കിലും പറഞ്ഞിട്ടുണ്ട് കൊടുത്തിട്ട് ഇത് ചെയ്യും. പിന്നെ നമ്മൾ തമ്മിൽ അപ്പോൾ അവർ thank you പറയും, ശരിയെന്ന് പറയും. കാര്യം അത്രയും പെട്ടെന്ന് ആൾക്കാരെ ഇതാക്കുക. അവിടെ കൗണ്ടറിൽ ഇരിക്കുന്ന ആൾക്ക് 2 രൂപ ഇതായി കഴിഞ്ഞാൽ പുള്ളിയുടെ കയ്യിൽ നിന്ന് പോകും. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്യും, അവർ ചിലരുടെ അടുത്ത് ചില്ലറ കൊടുക്കാറില്ല എന്ന് പറയും. അത് അവരുടെ കാർമ്മികം, നമ്മൾ നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ പല കാര്യത്തിലും നമ്മൾ സംയമനം പാലിക്കുക, അതാണ് ഇതിൽ മെയിൻ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇന്ന് തുലാം 30, നാളെ മണ്ഡലം തുടങ്ങുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഉപാസനയുടെ പുണ്യം കുറേ കാര്യങ്ങൾ പറയണ്ട, കുറേ അധികം കാര്യങ്ങൾ പറയണ്ട. വേറെ ഒരു പ്രധാന കാര്യം പറയാനുള്ളത്, ദയവ് ചെയ്ത് മരണപ്പെട്ടവരുടെ, നമ്മുടെ ഏറ്റവും അടുത്ത അച്ഛനോ അമ്മയോ ഒക്കെ ആയിരിക്കാം, അവരുടെ DP വെക്കാണ്ടിരിക്കുക.
അവരുമായിട്ട് നിൽക്കുന്നതായിട്ട് AI generate ചെയ്ത ഫോട്ടോ ഉണ്ടാക്കാണ്ടിരിക്കുക. അതെടുത്ത് മൊബൈലിൽ വെക്കുക, വീട്ടിൽ വെക്കുക. മരണപ്പെട്ടതിന് ശേഷം നമ്മൾ നമ്മുടെ ഫോട്ടോ എടുത്തിട്ട് AI generate ചെയ്ത് ഒരു കാരണവശാലും വെക്കരുത്. പണ്ടത്തെ അവരുമായിട്ടുള്ള ഫോട്ടോ വെച്ചോളൂ, അല്ലാണ്ട് ചെയ്ത്. കാര്യം ഒരു ഫാമിലി വിളിച്ചിരുന്നു. ആ ഫാമിലിയിൽ ആകപ്പാടെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ അവിചാരിതമായ കാര്യങ്ങൾ സംഭവിക്കുന്നു. അപ്പോഴാണ് എനിക്ക് അയച്ചു തന്നത് AI ജനറേറ്ററായിട്ട് മക്കൾ അച്ഛൻ്റെ കൂടെ നിൽക്കണ ഫോട്ടോ. അപ്പോൾ ഇത് നോക്കുമ്പോഴത്തേക്ക് അവ പറഞ്ഞു ഇത് AI generated photo ആണെന്ന് പറഞ്ഞു. അപ്പം തന്നെ ഈ ആത്മാവിനെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുക, ആകർഷിച്ചുകൊണ്ടിരിക്കുക, ആവാഹിച്ചുകൊണ്ടിരിക്കുക, ആവാഹനമാണ്. അതിനെ ആത്മാവിൻ്റെ ആത്മലോകത്തിൽ ആത്മാവിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ സമ്മതിക്കാണ്ട് അതിനെ ആവാഹനം നടത്തിക്കൊണ്ടിരിക്കുക. നമ്മളൊരു AI generated photo അല്ലേ എന്ന് ചോദിക്കും. പക്ഷേ അതിൽ നോക്കുമ്പോഴത്തേക്കും അവരെ നമ്മൾ ഓർക്കുകയാണ്, അവരിലേക്ക് എനർജി കണക്റ്റ് ആക്കുകയാണ്. എനിക്ക് പലരെയും അറിയാം, ഇങ്ങനെ അച്ഛനെ മാതാപിതാക്കളുടെ ഫോട്ടോ DP വെച്ചിരിക്കുക. അതൊക്കെ നമ്മളിപ്പോൾ നമ്മുടെ അച്ഛനോ അമ്മയോ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ചോ, ജോലി സ്ഥലത്താണ് അല്ലെ വേറെ എവിടെയെങ്കിലും പോയി, എപ്പോഴും നമ്മൾ അവരെ വിളിച്ചുകൊണ്ടിരുന്നാൽ എന്ത് പറ്റും? സ്നേഹമൊക്കെയാണ്, എൻ്റെ സ്വന്തം മോനാണ് മോളാണെന്നൊക്കെ സ്നേഹം എപ്പോഴും വിളിച്ചിട്ട് അച്ഛാ അമ്മേ അത് ഇതെന്ന് പറഞ്ഞാൽ അവർക്ക് തന്നെ ദേഷ്യം വരും. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ, ശരീരത്തിലുള്ളപ്പോൾ തന്നെ അവരുടെ പ്രവർത്തകയ്ക്ക് വിഘാതമാകുന്ന രീതിയിൽ നമ്മൾ പെരുമാറിയാൽ അവർക്ക് ദേഷ്യം വരും, അല്ലേ? അതുപോലെ തന്നെ ഇവിടെയും സംഭവിക്കും. ഓ മരിച്ചില്ലേ, ഫോട്ടോ അല്ലേ എന്നൊക്കെ ഒന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. കാര്യം നമ്മളവരെ ആവാഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ദയവ് ചെയ്ത് അതൊന്നും ചെയ്യാണ്ടിരിക്കുക. കാര്യം പല വിധത്തിലുള്ള അസ്വസ്ഥതകൾ ആ കുടുംബത്തിലുള്ളവർ ഉള്ളപ്പോൾ ഇത് അയച്ചു തന്നപ്പോൾ ഇത് മേലെ ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ ഒരു അറിവ് വെച്ചാൽ കേട്ടോ, ചിലപ്പോൾ തെറ്റായിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഉപാസനയുടെ ഗുണം കുറേയധികം സംശയങ്ങൾ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും എനിക്കറിയുന്ന ക്ലാരിഫിക്കേഷൻ ഞാൻ തരാം. പിന്നെ വേറൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തത്വമസി, ഇന്ന് ശബരിമല മെയിൻ തത്വമസി, അത് നീയാകുന്നു എന്നുള്ളത് അതിൻ്റെ ഗ്രൂപ്പ് നമ്മുടെ ശ്രീജ ടീച്ചർ തുടങ്ങിയിട്ടുണ്ട്. എന്നെയും അതിൽ ചേർത്തിട്ടുണ്ട്. എന്നെ അഡ്മിനാക്കി, അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. അഡ്മിൻ സ്ഥാനത്തൊന്നും ഞാൻ മാറും, എനിക്ക് താല്പര്യമില്ല. അതും പറയുന്നത് ഞാൻ ടീച്ചറിനോട് പറഞ്ഞില്ലേ, ഇന്നലെ ആയതുകൊണ്ട് അത് പറയണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അതും കൂടി അറിയിക്കുന്നു. നമ്മുടെ ഗ്രൂപ്പ് തുടങ്ങുന്നൊന്നും തൽക്കാലം തീരുമാനിച്ചിട്ടില്ല. കാര്യം കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ അല്ലാണ്ട് തന്നെ കുറേയധികം ഉത്തരവാദിത്തങ്ങളുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് ഇങ്ങനെ ബ്ലെസ്സിങ്ങിന് ഇതിനൊക്കെ വിളിക്കുന്നവർ നേരത്തെ തന്നെ സമയം അറിയിക്കുക. സാധിക്കുമെങ്കിൽ ഇപ്പോൾ എൻ്റെ ഫോണിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ എടുക്കുന്നില്ലെങ്കിൽ സാധാരണ കോള് കേട്ടോ, വാട്സാപ്പ് കോള് ദയവ് ചെയ്ത് ചെയ്യാണ്ടിരിക്കുക. കാര്യം ചെയ്താലും കാര്യമില്ല, ഫോൺ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ എനിക്ക് എടുക്കാൻ പറ്റും. സാധാരണ കോള് ചെയ്യുക, ഞാൻ എടുക്കുന്നില്ലെങ്കിൽ അനു എടുക്കും. അപ്പോൾ അനുവിൻ്റെ അടുത്ത് ഇങ്ങനെ ബ്ലെസ്സിങ്ങിനാണ്, പിന്നെ വീഡിയോ കോളാണെന്ന് പറയുക. ബ്ലെസ്സിങ് എന്ന് പറഞ്ഞില്ലേ വീഡിയോ കോളിനാണെന്ന് പറയുക, എന്താ ആവശ്യമാണെന്ന് പറയുക. അവർ നോട്ട് ചെയ്യും, ഇന്ന ദിവസം ഇന്ന സമയം എന്ന് പറയുക. അല്ലാണ്ട് ഇപ്പോൾ വിളിച്ചിട്ട് ഇപ്പോൾ ഉടനെ വേണമെന്ന് പറയരുത്. കാര്യം അത് ഈ വീഡിയോ കോൾ എന്ന് പറഞ്ഞാൽ ബ്ലെസ്സിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെതായ തയ്യാറെടുപ്പ് നടത്തേണ്ടതുണ്ട് കേട്ടോ.
അതുപോലെ അത് ചെയ്യുമ്പോഴത്തേക്കും ബ്ലസ് ചെയ്യുമ്പോൾ ദയവ് ചെയ്ത് ഞാൻ പറയുന്നതിന് മുമ്പ് കണ്ണ് തുറക്കാണ്ടിരിക്കുക. അതിനു മുമ്പ് തുറന്ന് അത് കാര്യം അത് കംപ്ലീറ്റ് ആവുന്നതിന് മുമ്പ് കണ്ണ് തുറക്കാണ്ട് ഇരിക്കുക കേട്ടോ. അതുകൂടി ശ്രദ്ധിക്കണം. ഇത് ചെയ്യുമ്പോൾ ഇടയ്ക്ക് ഫോൺ വീണുപോയി അതിലൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല കേട്ടോ. അതൊക്കെ ചില കാര്യങ്ങൾ അങ്ങനെ പോവും. അതും കൂടി പറയുന്നു. ഇന്നലെ അങ്ങനെ ഒരു സംഭവം, ഒരാളെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഫോൺ ഇങ്ങനെ വെക്കാൻ പറഞ്ഞ് ഇത് കുറേ നേരമായി കഴിഞ്ഞപ്പോൾ അപ്പോൾ ഞാൻ ആ സമയത്ത് തന്നെ ഞാൻ അദ്ദേഹത്തെ നോക്കുകയും ഫോൺ മറിഞ്ഞ് വീഴുന്നതും ഞാൻ കണ്ടു. അവിടെ എന്തോ ഒരു എനർജി കണ്ടിട്ടാണ് എനിക്ക് പെട്ടെന്ന് തോന്നുന്നത്. ഞാൻ സാധാരണ കണ്ണടച്ചിരിക്കാറാണ് ഇവരുടെ ഇത് കണ്ടിട്ട്. പക്ഷേ നോക്കി ഇത് അത് വീണത് കൊണ്ട് അദ്ദേഹവും കണ്ണു തുറന്ന് പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞിട്ടാണ് ഇത്. അപ്പോൾ അദ്ദേഹം ചോദിക്കും, ഇതുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് ചോദിച്ചു. ദോഷങ്ങളൊന്നുമില്ല, എല്ലാം നല്ല വന്നു പോകുന്നത് നല്ലത്, കണ്ണിക്കൊള്ളാനുള്ള പുരികത്ത് വന്നു പോയി എന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എൻ്റെ ഉപാസനയുടെ പുണ്യം ഈ വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും സകുടുംബം സമ്പൂർണ്ണ ആരോഗ്യം, ദീർഘായുസ്, സൽസന്താനങ്ങൾ, ശാരീരികവും മാനസികവുമായ ആരോഗ്യം, കുടുംബത്തിൽ സമ്പൽ സമൃദ്ധി, ജീവിത വിജയം, ഏത് സമയത്തും സമ്പൂർണ്ണ സുരക്ഷിതത്വം, എവിടെയായാലും സമ്പൂർണ്ണ സുരക്ഷിതത്വം, ഓരോരുത്തരും ചെയ്യുന്ന ജോലികളിലും ബിസിനസ്സുകളിലും മറ്റു വരുമാന മാർഗങ്ങളിലും ഉത്തരോത്തരം അഭിവൃദ്ധി. അതുപോലെ എല്ലാവരുടെയും കുടുംബദേവത, കുലദേവത, ഗ്രാമദേവത, ഇഷ്ടദേവത, ഗുരുകാരണന്മാരുടെ അനുഗ്രഹം കൊണ്ട് എല്ലാവരുടെയും ജീവിതത്തിൽ സദാ സർവദാ സർവത്ര പോസിറ്റീവായ കാര്യങ്ങൾ ചെയ്യാനും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ചിന്ത കൊണ്ടും സാമ്പത്തിക ക്രയവിക്രയങ്ങളിലും സാമൂഹിക ഇടപെടലുകളിലും പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം ചെയ്യാൻ അതിൻ്റേതായ അനുഗ്രഹം 33 കോടി ദേവതകളിൽ നിന്നും ത്രിമൂർത്തികളിൽ നിന്നും പരാശക്തി പരമാത്മ ചൈതന്യങ്ങളിൽ നിന്നും ലഭിക്കാൻ എൻ്റെ ഗുരുക്കന്മാരോടും ഉപാസന മൂർത്തികളോടും പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. All the best to all. Thank you all. Bless you all. I am sorry, please forgive me. I love you all. Thank you all. നിങ്ങളുടെ സ്വന്തം ശ്രീനിവാസ പൈ. നന്ദി, നമസ്കാരം.